ജീവിതത്തിലെ ഒരു പുതുവർഷം കൂടി നമ്മുടെ മുന്നിൽ സമാഗതമാകുകയാണ്. കഴിഞ്ഞുപോയ വർഷത്തിന്റെ അപ്രിയമായ എല്ലാ ഓർമ്മകളെയും മായ്ച്ചു കളഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലെ ഓരോ നാളുകളിലെയും ഓരോ ഞൊടികളിലും ഏറെയേറെ സന്തോഷപ്രദമായ നിമിഷങ്ങളാകട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ എന്തെങ്കിലും ഒരല്പം തിന്മകളെങ്കിലും ഒളിഞ്ഞിരിക്കുന്നുവെങ്കിൽ അതിനെ പോലും നാം വകഞ്ഞു മാറ്റി നന്മയുടെ കിരണങ്ങൾ വെളിച്ചപ്പെടുത്തിക്കൊണ്ട്, പ്രകാശപൂരിതമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ശാന്തിയും സമാധാനവും ലഭിക്കാൻ നിങ്ങളുടെ മനസ്സിന് പ്രാപ്തമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നേരുന്നു, ഈ വർഷം വരാൻ പോകുന്ന വർഷത്തിന്റെ ഓരോ നാളുകളും ഏറെയേറെ ഹൃദ്യമാകട്ടെ, സന്തോഷപ്രദമാകട്ടെ. പുതുവർഷ ആശംസകൾ നേരുന്നു.